Hi dears, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുന്ന സിറ്റുവേഷനിൽ നമുക്ക് പല സെന്റൻസുകളും നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഫോർ എക്സാമ്പിൾ, ഒരു ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ആ സമയത്ത് നമ്മൾ എന്തൊക്കെ സെന്റൻസുകൾ നമ്മൾ പറയാറുണ്ട്, അങ്ങനെയുള്ള ചില സെന്റൻസുകളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉള്ളത് കൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ഒരു സെന്റൻസ് പറയാം. ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്, ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്, ഞാൻ ഓഫീസിലേക്ക് പോവുകയാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഒരൊറ്റ സെന്റൻസ് പഠിച്ചു കഴിഞ്ഞാൽ മതി. I am going to the hospital. I am going to the hospital. ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് വിളിക്കാം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് വിളിക്കാം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം വിളിക്കാം എന്നാണ്. I will call you after I reach the hospital. I will call you after I reach the hospital. ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം വിളിക്കാം, അല്ലെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് വിളിക്കാം, ഇങ്ങനെ പറയാറുണ്ടല്ലോ. ഹോസ്പിറ്റൽ കുറച്ച് ദൂരമുണ്ട്. ഹോസ്പിറ്റൽ കുറച്ച് ദൂരമുണ്ട് എങ്ങനെ പറയാ? The hospital is a little far. The hospital is a little far. Hospital കുറച്ച് ദൂരമുണ്ട്. ഓക്കെ, ഞാൻ ഹോസ്പിറ്റലിൽ എത്താറായിട്ടുണ്ട്. എങ്ങനെ പറയാ? ഞാൻ ഹോസ്പിറ്റലിൽ എത്താറായിട്ടുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? എത്താറായിട്ടുണ്ട്, പോകാറായിട്ടുണ്ട്, ഉറങ്ങാനായിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ആ ഒരു നിമിഷത്തെ കുറിച്ചിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്ത് പറയാം? അബൌട്ട് യൂസ് ചെയ്ത് പറയാം. ഞാൻ ഹോസ്പിറ്റലിൽ എത്താറായിട്ടുണ്ട്. I am about to reach the hospital. I am about to reach the hospital. ഞാൻ ഹോസ്പിറ്റലിൽ എത്താറായിട്ടുണ്ട്. ഓക്കെ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി അല്ലെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് അല്ലേ? അങ്ങനെ പറയുകയാണെങ്കിലോ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി, ആ എത്തി ആ നിമിഷം ആ സ്പോട്ടിൽ പറയുകയാണെങ്കിൽ we have reached the hospital. ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി അല്ലെങ്കിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾ എപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് പോയത് ഇങ്ങനെ ഒരാൾ ചോദിക്കുകയാണെങ്കിലോ നിങ്ങൾ എപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് പോയത് എങ്ങനെ ചോദിക്കുക? When did you go to the hospital? When did you go to the hospital? നിങ്ങൾ എപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്? ഓക്കെ, നിങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലാണോ? അല്ലേ, നമ്മളൊരു കൃത്യ പ്ലേസ് ചോദിക്കുകയാണ്. നിങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലാണോ എങ്ങനെ ചോദിക്കുക? Are you at the hospital now? ഇവിടെ നമ്മളൊരു പ്ലേസ് ചോദിക്കുകയാണ്, നിങ്ങൾ ഇപ്പോൾ ഹോസ്പിറ്റലിലാണോ? ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മളവിടെ പ്രിപ്പോസിഷൻ ആയിട്ട് അറ്റാണ് യൂസ് ചെയ്യേണ്ടത്. Are you at the hospital? നിങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലാണോ? ഓക്കെ, ഇനി നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയോ? നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയോ അല്ലെങ്കിൽ എത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ ഓൺ the സ്പോട്ടിൽ ചോദിക്കുകയാണെങ്കിൽ have you reached the hospital? Have you reached the hospital? നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയോ അല്ലെങ്കിൽ എത്തിയിട്ടുണ്ടോ? ഇവിടെ നമുക്ക് did use ചെയ്ത് ചോദിച്ചൂടെ എന്ന് പറയും. പക്ഷെ നമ്മൾ ഓൺ the സ്പോട്ടിലാണെങ്കിൽ അവിടെ എപ്പോഴും have you use ചെയ്ത് ചോദിക്കുകയാണ് better. Have you reached the hospital? നിങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടോ?
Did you reach the hospital എന്ന് വേണമെങ്കിലും ചോദിക്കാം കേട്ടോ. രണ്ടും സെയിം ആണ്. Did use ചെയ്യുന്നത് എപ്പോഴും നമ്മൾ ഒരുപാട് സമയം കഴിഞ്ഞൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. Have or has use ചെയ്യുന്നത് ഓൺ the സ്പോട്ടിൽ ചോദിക്കാനാണെന്ന് മാത്രം. ഓക്കെ, നെക്സ്റ്റ്, നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്? Which hospital are you going to? Which hospital are you going to? നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്? അങ്ങോട്ട് നേരിട്ട് ബസ്സുണ്ടോ അല്ലെ? അങ്ങോട്ട് നേരിട്ട് ബസ്സുണ്ടോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. Is there a direct bus to the hospital? Is there a direct bus to the hospital? ആ ഹോസ്പിറ്റലിലേക്ക് നേരിട്ട് ബസ്സുണ്ടോ? ഓക്കെ, ഇനി ഞാൻ ഇപ്പോൾ പുറപ്പെട്ടു എന്നെങ്ങനെ പറയാം? നമുക്കിത് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഇപ്പോൾ പുറപ്പെട്ടു. I have just left. I have just left അല്ലേ? ഞാൻ ഇപ്പോൾ പുറപ്പെട്ടു. ഞാൻ വഴിയിലാണ് ഇങ്ങനെ പറയാറുണ്ടല്ലോ. ഞാൻ പോകുന്ന വഴിയിലാണ് അല്ലെങ്കിൽ ഞാൻ വഴിയിലാണ്. I am on the way. I am on the way. ഞാൻ വഴിയിലാണ്. കുറച്ച് സമയമെടുക്കും. ഇപ്പൊ നമ്മൾ പറയാറുണ്ട് ഞാൻ എത്താൻ കുറച്ച് സമയമെടുക്കും, അല്ലെങ്കിൽ ഇത് ബില്ല് പേ ചെയ്യാൻ കുറച്ച് സമയമെടുക്കും, ഡോക്ടറെ കാണാൻ കുറച്ച് സമയമെടുക്കും, ഇങ്ങനെ കുറച്ച് സമയമെടുക്കും എന്ന് പറയാൻ വേണ്ടിയിട്ട് it will take some time. It will take some time. കുറച്ച് സമയമെടുക്കും. It will take some time എന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതിന്റെ കൂടെയും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. It will take some time. കുറച്ച് സമയമെടുക്കും. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ ഉടൻ എത്തും ഇങ്ങനെ പറയാറുണ്ടല്ലോ. ഞാൻ ഉടൻ എത്തും. I will reach soon. I will reach soon. ഞാൻ ഉടൻ എത്തും. ഓക്കെ, ട്രാഫിക് കൂടുതലാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലോക്ക് കൂടുതലാണ് എന്ന് പറയാറുണ്ടല്ലോ. ട്രാഫിക് കൂടുതലാണ്. There is a lot of traffic. There is a lot of traffic. Traffic കൂടുതലാണ്. ഓക്കെ, ബസ് കിട്ടാൻ വൈകും അല്ലെങ്കിൽ ബസ് വൈകും എന്നൊക്കെ പറയാറുണ്ടല്ലോ. ബസ് വൈകും അല്ലെങ്കിൽ ബസ് കിട്ടാൻ വൈകും. The bus will be late. Bus വൈകും. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ പറയാറുണ്ടല്ലോ. ഞാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. I am reaching now അല്ലേ? I am reaching now. ഞാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണെങ്കിൽ I am coming now. I am coming now. Okay, ഇനി അഞ്ച് മിനിറ്റ് മാത്രം ഇങ്ങനെ പറയാറുണ്ടല്ലോ. ഇനി അഞ്ച് മിനിറ്റ് മാത്രം അല്ലേ? നമ്മൾ പറയാറുണ്ട് വെറും അഞ്ച് മിനിറ്റ് മാത്രം അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് മാത്രം, ഇനി അഞ്ച് മിനിറ്റ് മാത്രം, ഇങ്ങനെ ഒരു സമയം നമ്മൾ പറയാറുണ്ട്. ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് just five more minutes. Just five more minutes. ഇനി അഞ്ച് മിനിറ്റ് മാത്രം, വെറും അഞ്ച് മിനിറ്റ് മാത്രം എന്ന് പറയാൻ വേണ്ടിയിട്ട് just five more minutes. Okay, ഞാനിപ്പോൾ ഹോസ്പിറ്റലിനുള്ളിലാണ് എന്ന് പറയാറുണ്ടല്ലോ. അപ്പം നമ്മൾ ആരെങ്കിലും കോൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് ഞാനിപ്പോൾ ഹോസ്പിറ്റലിനകത്താണ് അല്ലെങ്കിൽ ഞാനിപ്പോൾ ഹോസ്പിറ്റലിനുള്ളിലാണ് എന്നൊക്കെ പറയാറുണ്ട് അല്ലെ?
I'm inside the hospital now. I'm inside the hospital now.
ഞാനിപ്പോൾ ഹോസ്പിറ്റലിനകത്താണ് അല്ലെങ്കിൽ ഞാനിപ്പോൾ ഹോസ്പിറ്റലിനുള്ളിലാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സെന്റൻസ് യൂസ് ചെയ്യാം. ഓക്കെ, ഞാൻ ഡോക്ടറെ കാണാൻ കാത്തിരിക്കുകയാണ്. ഞാൻ ഡോക്ടറെ കാണാൻ കാത്തിരിക്കുകയാണ് ഇങ്ങനെ പറയാറുണ്ടല്ലോ. I am waiting to see the doctor. ഞാൻ ഡോക്ടറെ കാണാൻ കാത്തിരിക്കുകയാണ്. ഓക്കെ, എത്ര ദൂരമുണ്ട്? ഇപ്പൊ എങ്ങോട്ടെങ്കിലും നമുക്ക് ചോദിക്കാൻ വേണ്ടി എത്ര ദൂരമുണ്ടെന്ന് ചോദിക്കണം. How far is it? How far is it? എത്ര ദൂരമുണ്ട്. ഓക്കെ, നെക്സ്റ്റ് എത്ര സമയമെടുക്കും എന്ന് ചോദിക്കുകയാണെങ്കിലോ, എത്ര സമയമെടുക്കും? നമ്മൾ പലപ്പോഴും ഇത് പറഞ്ഞതാണ് അല്ലേ? How long will it take? How long will it take? എത്ര സമയമെടുക്കും. ഓക്കെ, എപ്പോൾ സംസാരിക്കാൻ പറ്റില്ല ഇങ്ങനെ പറയാറുണ്ട്. ഇപ്പൊ ഡോക്ടറെ കാണിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് ഇപ്പോൾ സംസാരിക്കാൻ പറ്റില്ല അല്ലെങ്കിൽ കഴിയില്ല. I can't talk right now. I can't talk right now. ഇപ്പോൾ സംസാരിക്കാൻ പറ്റില്ല. ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം. ഇപ്പോൾ പറയാറുള്ളതാണ് I will call you അല്ലേ? ഞാൻ ഞാൻ പിന്നെ വിളിക്കാം, ഞാൻ പിന്നീട് വിളിക്കാം. I will call you later. I will call you later. ഞാൻ പിന്നീട് വിളിക്കാം. ഓക്കെ, നെക്സ്റ്റ് ഇപ്പൊ ഫോണിൽ ഒട്ടും നെറ്റ്വർക്ക് ഇല്ലെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയാറുണ്ട് നെറ്റ്വർക്ക് ഇല്ല അല്ലേ? ചില ഹോസ്പിറ്റലിലൊന്നും ഒട്ടും നെറ്റ്വർക്ക് കിട്ടാറില്ല. അപ്പം നെറ്റ്വർക്ക് ഇല്ല, there is no network, there is no network. Okay, എൻ്റെ ഫോൺ സൈലന്റിലാണ് അല്ലേ? ചിലപ്പോൾ വിളിച്ചിട്ട് കേട്ടില്ല, നീ എന്തുകൊണ്ട് ഫോൺ എടുത്തില്ല എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ. അപ്പൊ നമ്മൾ പറയാറുണ്ട് എൻ്റെ ഫോൺ സൈലന്റിലാണ്.
My phone is on silent. My phone is on silent.
അപ്പൊ ഇത്രയും സെന്റൻസുകളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി നിങ്ങൾക്കുള്ളൊരു സെന്റൻസ് തരാം. അടുത്തുള്ള ഹോസ്പിറ്റൽ ഏതാണ്? നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു അറിയാത്തൊരു സ്ഥലത്തിന് നമുക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാറുണ്ട് അടുത്തുള്ള ഹോസ്പിറ്റൽ ഏതാണെന്ന് ചോദിക്കാറുണ്ട് അല്ലേ? അടുത്തുള്ള ഹോസ്പിറ്റൽ ഏതാണ് എങ്ങനെ ചോദിക്കും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമന്റായിട്ട് ചോദിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്, ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. വെർബുകൾ മസ്റ്റായിട്ടും പഠിക്കണം, എന്നാൽ നമുക്ക് പല രീതിയിലും സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഞാൻ തന്ന സെന്റൻസും അത് കൂടാതെ നമ്മൾ ഡെയിലി ലൈഫിൽ പറയുന്ന സിമ്പിൾ സെന്റൻസും ഒക്കെ നിങ്ങൾക്ക് നമ്മുടെ കമന്റായിട്ട് അറിയിക്കാം കേട്ടോ. അപ്പൊ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.